വിശക്കുന്നവന് മുന്നിൽ അന്നം ദൈവമാണ്. മന്ന എന്ന് പറയുന്നത് തന്നെ നമുക്കറിയാം, ദൈവം മന്ന പൊഴിച്ചു എന്ന് പറയുന്നുണ്ട്. അതിന്റെ ആ വാക്ക് ആ, അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് നമ്മളിവിടെ വന്നപ്പോ കണ്ടത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയധികം പേർക്ക്, ഞാനും വിശന്നിട്ട് ഞാൻ നിൽക്കണത്. അപ്പോ നമുക്ക് ഈ ഭക്ഷണം കഴിക്കുമ്പോഴുള്ള നമ്മുടെ ആ ഒരു ആ ഒരു ഫീൽ അല്ലെങ്കിൽ ആ ഒരു അവസ്ഥ ലവിന് വരെ ഇല്ല എന്ന് പറയാം, പ്രണയത്തിന് വരെ ഇല്ല എന്ന് പറഞ്ഞിട്ടില്ല. വിശപ്പിന്റെ ആ ഒരു വിളി അത് പ്രണയത്തിന് വരെ ഇല്ല എന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഇതുപോലുള്ള സംരംഭങ്ങൾ വിജയിപ്പിക്കണം. ഇതുപോലുള്ള സംരംഭങ്ങൾ ലയൺസ് ക്ലബ് ഇനിയും നടത്തുന്നുണ്ടെന്ന് പറഞ്ഞു. അത് വലിയ രീതിയിൽ നന്നാവട്ടെ, അത് ലോകം ആ, അത് ഏറ്റെടുക്കട്ടെ, എല്ലാവരും അതിനെ സപ്പോർട്ട് ചെയ്യട്ടെ എന്ന് ആശ- ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഇത് തൃശ്ശൂര് ഞങ്ങളിത് കണ്ടപ്പോ വലിയൊരു സംഭവമായിട്ട് തോന്നിച്ചു. കാരണം ഇതിന്റെ മന്ന എന്ന് കണ്ടപ്പോ, ഇത് മുന്നേ കണ്ടിട്ടുണ്ട്, Thrissur Corporation hunger free free city. ഇതിനെ കുറിച്ച് എന്താണ് ഉദ്ദേശിക്കുന്നത്, എന്താണ് ചെയ്യുന്നത് എന്ന് അറിയാൻ ഏഹ്, സാറിനോടൊന്ന് ചോദിക്കുകയാണ്. ലയൺസ് ക്ലബിന്റെ
lions club lions ക്ലബിന്റെ ലോകത്തിലത്തെ ആ ലോകത്തിലെ ഏറ്റവും വലിയ സർവീസ് സംഘടനയായ ലയൺസ് ക്ലബിന്റെ ഒരു ഗ്ലോബൽ സർവീസാണ് റിലീവിംഗ് ഹങ്കർ എന്ന് പറയുന്നത്. വിശപ്പായിട്ട് ആരും ഇരിക്കരുത് എന്നുള്ളതാണ് ലയൺ പ്രസ്ഥാനം ആഗ്രഹിക്കുന്നത്. അങ്ങനെ ആ പദ്ധതിയുമായി യോജിക്കാനായിട്ട് തൃശൂർ കോർപ്പറേഷന്റെ മേയർ എം കെ വർഗീസ് സാറിന്റെ മനസ്സിൽ ഉദിച്ച ഒരു ആശയമാണ് വിശപ്പ് ആയി നടക്കുന്ന തൃശൂർ നഗരത്തിലിരുന്ന എല്ലാവർക്കും ഇരുന്ന് ഭക്ഷണം കൊടുക്കാനുള്ള ഒരു സംവിധാനത്തെ കുറിച്ച് അദ്ദേഹം ആലോചിക്കുകയും അത് ലയൺ പ്രസ്ഥാനവുമായിട്ട് പങ്കുവെക്കുകയും ചെയ്തപ്പോൾ അത് വലിയൊരു സക്സസ് സ്റ്റോറി രചിക്കുന്ന കാര്യമായി പോയി. ലയൺ പ്രസ്ഥാനം അതിന്റെ പിന്നിൽ അണിനിരന്നു. കഴിഞ്ഞ ഒരു വർഷമായിട്ട് തൃശൂർ നഗരത്തിലെത്തുന്ന എല്ലാവർക്കും ഭക്ഷണം കൊടുക്കാനായിട്ടുള്ള ഒരു സംഗമ സ്ഥലം ഉണ്ടാക്കാനായിട്ട് ലയൺ പ്രസ്ഥാനത്തിനും തൃശൂർ കോർപ്പറേഷനും കഴിഞ്ഞു. അതോടൊപ്പം തന്നെ മന്ന എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ഭക്ഷണം എന്നാണ് അർത്ഥം. ദൈവത്തിന്റെ ഭക്ഷണം എന്നാണ് മന്നയുടെ അർത്ഥം. വിശക്കുന്നവന്റെ മുമ്പിൽ ഭക്ഷണം എന്ന് പറയുന്നത് ഈശ്വരനാണ്. അപ്പൊ അത്തരത്തിലുള്ള ആ വലിയ പദ്ധതി നടപ്പിലാക്കാനായിട്ട് ഇന്ന് രണ്ടാം വർഷത്തിലേക്ക് പോവുകയാണ്. മന്ന പന്തൽ രണ്ടാം വർഷത്തിലേക്ക് പോവുകയാണ്. ഈ മന്ന മന്ന പന്തൽ അടുത്ത് തന്നെ അടുത്ത നൈബറിംഗ് ജില്ലകളിലേക്ക് വ്യാപിക്കാനായിട്ട് ലയൺ പ്രസ്ഥാനം ആഗ്രഹിക്കുന്നുണ്ട്. ഏറെ താമസം കൂടാതെ പാലക്കാടിലേക്കും മലപ്പുറത്തേക്കും ഈ മന്ന പന്തൽ ഏഹ്, ആരംഭിക്കും. ഏകദേശം അഞ്ഞൂറോളം ആളുകളാണ് മന്ന പന്തലിൽ ഒരു ദിവസം വന്ന് ഭക്ഷണം കഴിക്കുന്നത്. അവർ ഇരുന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. അത് വളരെ കൃത്യമായ രൂപത്തിലുള്ള ആ, പന്തലാണ് അവർക്ക് ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പന്തൽ തന്നെ ഒരു സന്തോഷം പ്രദാനം ചെയ്യുന്ന ഭക്ഷണം, വിശക്കുന്നവന് സന്തോഷം പ്രദാനം ചെയ്യുന്ന വലിയൊരു പന്തലാണ് ഇവിടെ ഉള്ളത്. ഏഹ് ഒരിക്കൽ കൂടെ ഇതിൽ സഹകരിക്കുന്ന, ഇത് ഒരുപാട് ലയൺസ് അംഗങ്ങളുടെ സഹകരണത്തോട് കൂടിയിട്ടാണ് ഇത് നടക്കുന്നത്. ആ ആ- എല്ലാ ലയൺസ് ക്ലബുകളും ഇത് ഏറ്റെടുത്തിരിക്കുകയാണ്.